ശർക്കര കുറഞ്ഞു പോയി.
എന്നാ പിന്നെ കുറ്റി അടിച്ച ആളാണ്.
ആ ആ ആയിക്കോട്ടെ.
ഏയ് കുറ്റി അടിക്കാട്ടാ.
ഇതാ പെരക്കാരനിതാ പെരക്കാരനാ.
ആ, അടിച്ചോ അടിച്ചോ അടിച്ചോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനിവിടെ ഏഴടി എട്ട് ഒമ്പതടി അടിച്ച്. എന്തിനാ കുറ്റി ഇവിടെ നിൽക്കാന്?
ആ
നിങ്ങൾ ആണ്ടും കൊണ്ടും പിടിച്ച് വളക്കണ്ട.
ആ
ഇതിമ ഓരോരടി അടിച്ചുകാണ്ട്
ആ
അവിടെ പോയിക്കോളി.
ആണ്ട് പെയ്ക്കോളി. കുറ്റി മറിച്ച് തള്ളിയിടും വേണ്ട.
ബിസ്മി ചൊല്ലി അടിച്ചോ. ആ, ബിസ്മി ചൊല്ലി അടിച്ചോ.
ഇൻഷാ അല്ലാ പഠിച്ചോൻ ഖൈറാക്കട്ടെ.
അവിടെ അടിച്ചു.
ആമീൻ.
ആ ആ
ആമീൻ.
മതി മതി മതി.
ഒന്ന് മതി. ആ, രണ്ടടിച്ചു.
നിങ്ങൾ
ബിസ്മില്ലാഹി.
ആ തുണി അയിമ തട്ടണ്ട.
അച്ഛ ചേട്ടനും അടിച്ചോട്ടെ. ചേട്ടനും ആ ഇത് ഞാൻ കൊടുക്കും. അമ്മോടൊക്കെ അടിച്ചോട്ടെ ഓരോ.
ആ ഇപ്പൊ നമ്മള് കണവ്, കണക്ക്, ദാനം, ദിശ ഇതെല്ലാം
ഉം.
നിങ്ങൾ ധൃതിയാക്കല്ലേ.
താത്ത താത്ത.
പിന്നെ എല്ലാം അനുസരിച്ച് നമ്മളൊരു കുറ്റി അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിക്കാഹ് ഒന്നാണെന്ന്, കല്യാണം വലുതാണെങ്കിലും ചെറുതാണെങ്കിലും എന്നതുപോലെ നമ്മൾ അതിൻ്റെ കർത്തവ്യം അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ, അത് ശരി. ആ,
പടച്ചോൻ ബർക്കത്ത് കൊടുക്കട്ടെ.
ആമീൻ.
ഏഹ് പടച്ചോൻ ബർക്കത്ത് കൊടുത്താൽ ഇതൊക്കെ
ഈസിയാണ്.
ഈസിയാണ് ഇൻഷാ അല്ലാ.